മുയലുകളെ വളർത്തി, അതും ഷാപ്പിലേക്കും ഒക്കെ ഇപ്പം നല്ല ഡിമാൻഡാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മളിവിടെ അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മളിവിടെ പശുക്കളെയും വളർത്തുന്നുണ്ട്. പന്നി വളർത്താനുള്ള ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ എന്നെപ്പോലെ തന്നെ ഉയർന്നു വരാൻ മറ്റുള്ളവർക്കൊരു പ്രചോദനം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ CDSൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു Ayalkootam ആണ് പിന്നെ കുടുംബശ്രീ സത്യോദയം. ആ സത്യോദയം കുടുംബശ്രീയിൽ ഇപ്പം ഞങ്ങൾ 11 അംഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ കീഴിൽ ഭാഗമായിട്ട് CDSൽ നിന്ന് കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്ന് കിട്ടിയ സഹായം കൊണ്ട് ഞങ്ങൾ പശു വളർത്തൽ, മുയൽ വളർത്തൽ, പന്നി വളർത്തൽ, പശുക്കൾ 7 എണ്ണമുണ്ട്. നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അതിന് ഉപരിയായിട്ട് പന്നി വളർത്തലാണ് ഇപ്പോൾ ഏറ്റവും നല്ല ഒരു ആദായകരമായ ഒരു തൊഴിലെന്ന് ഞങ്ങളുടെ ഭാവിയിൽ ഞങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് കിട്ടിയത്. പന്നി വളർത്താനുള്ള ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് കാര്യം. ഇച്ചിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൂടുതലുണ്ട് എങ്കിലും കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്ന ഒരു മേഖലയായിട്ടാണ് ഞങ്ങളുടെ അനുഭവത്തിലുള്ളത്. അതുകൊണ്ടാണ് അത് നമ്മൾ മൊത്തമായിട്ടും പിന്നെ കയറ്റി വിടാനായിട്ട് ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, തൃശ്ശൂർ ഇങ്ങനെയുള്ള പല മേഖലകളിലേക്ക് നമ്മൾ മൊത്തത്തിൽ കയറ്റി വിടുന്നുണ്ട്. അതായത് വലിപ്പം കൊല്ലാതെ തന്നെ. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ ആഴ്ചയിൽ 2 പ്രാവശ്യം കട്ട് ചെയ്ത് വലിയ പന്നികളെ കട്ട് ചെയ്ത് ആവശ്യക്കാർക്ക് ഷാപ്പിലേക്ക്, ബാറിലേക്ക്, കടകളിൽ, പിന്നെ മറ്റ് അംഗങ്ങൾക്ക് ആർക്കാ വേണ്ടെന്ന ആവശ്യം അനുസരിച്ച് ഇപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്കാണേലും ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഓർഡർ തരുന്നതനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഫ്രഷായ സാധനങ്ങൾ. നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഈ നവോദയ സ്കൂള്, മൈന സ്കൂള്, അതുപോലെ സ്കൂളുകളിൽ ഹോട്ടലിൽ ഉള്ള വേസ്റ്റ്, അവർ കഴിച്ചതിന് ശേഷമുള്ള വേസ്റ്റുകൾ, ഭക്ഷണം അതിവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കൊടുത്ത് ആ ഭക്ഷണത്തിൽ നിന്ന് അവർ വലുതായി അവർക്ക് എനർജി കിട്ടിക്കഴിയുമ്പോൾ നമ്മളവരെ ആളുകൾക്ക്, മനുഷ്യന്മാർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പിന്നെ ഇത് ഉപയോഗിക്കുന്നു. അത് ഉപയോഗിച്ച് കൊന്നിട്ട് അവർക്ക് മനുഷ്യന്മാർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് അത് കട്ട് ചെയ്ത് മറ്റ് കട വഴിയും ഹോട്ടൽ വഴിയും എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളിപ്പം മുയലുകളെ വളർത്തി, അതും ഷാപ്പിലേക്കും ഒക്കെ ഇപ്പം നല്ല ഡിമാൻഡാണ്. എത്രയുണ്ടെന്ന് പറഞ്ഞാലും കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടാവും. അതും ഇതുപോലെ തന്നെ അവർക്കും ഈ കൊണ്ടുവരുന്ന വേസ്റ്റിൽ കൂട്ടി കാബേജിൻ്റെ, പച്ചക്കറികളുടെ ആണേലും ചോറാണേലും ഒക്കെ കൊടുത്ത് അവരെയും വലുതാക്കി അതും മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആണ് അവരെയും നമ്മൾ തീറ്റിപ്പോറ്റുന്നത്. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മളിവിടെ അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. അത് ആവശ്യക്കാർക്ക് കൊടുക്കാം. മത്സ്യകൃഷി ബയോഫ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അത് മനുഷ്യന്മാർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണ രീതി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വരാൽ, അതായത് കണ്ണൻ, വാള, നട്ടറ്, ഇതെല്ലാം. നട്ടറിപ്പം നിരോധന മേഖല എന്നാലും കൊണ്ടുവന്ന് വളരെ രൂപത്തിലില്ല. ഇതെല്ലാം നമ്മൾ പിന്നെ രണ്ടല്ല മൂന്ന് വലിയ കുളമുണ്ട്, ഒരു ബയോഫ്ലോക്കുണ്ട്, പിന്നെ ചെറിയ ചെറിയ ടാങ്കുകളുണ്ട്. ഇതും ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത് ശകലം പോലും സമയം കണ്ടെത്താൻ നമുക്ക് മാറ്റി വയ്ക്കാനായിട്ടില്ല, ഒരു ഫ്രീ ആകാൻ. അപ്പം ഇതിനോടൊപ്പം 2-3 തൊഴിലാളികളും ഞങ്ങളെ സഹായിക്കാനുണ്ട്. അത് മത്സ്യകൃഷി നല്ലൊരു മനസ്സിനൊരു കുളിർമ കിട്ടുന്ന കാര്യം. വലിയ കൂടുതൽ ലാഭമല്ല എങ്കിൽ പോലും മനസ്സിനൊരു ഉല്ലാസവും സന്തോഷവും തരുന്നൊരു ഇതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മളിവിടെ പശുക്കളെയും വളർത്തുന്നുണ്ട്. അതും പിന്നെ ഇപ്പം 7 എണ്ണമുണ്ട് പശുക്കൾ. ഡെയിലി നമ്മൾ 25-30 ലിറ്റർ പാല് സൊസൈറ്റിയിൽ അളക്കുന്നു. പിന്നെ പുറമേ ചില്ലറയായിട്ടും ഇവിടെ ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതും ഒരു അധ്വാനം കൂടുതലുണ്ടെങ്കിലും നമ്മൾ അധ്വാനിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതും ഒരു നല്ലൊരു സംരംഭമാണ്. ഇനിയാണേലും നമ്മൾ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിൽ കൂടെ ആൾക്കാർ ഉയർന്നു വരുന്നത് ഇങ്ങനെയുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങളിലേക്ക് ഉയർന്നു വന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ ജില്ലാ മിഷനാണേലും അതിന് മെയിൻ ഉദ്യോഗസ്ഥന്മാരാണേലും സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു ലക്ഷ്യമാണല്ലോ നമ്മളുടെ. അപ്പം അതിൽ കൂടെ സ്ത്രീകൾക്ക് ഉയർന്നു വരാൻ, എന്നെപ്പോലെ തന്നെ ഉയർന്നു വരാൻ മറ്റുള്ളവർക്കൊരു പ്രചോദനം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അതുതന്നെയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടതും.
കുടുംബശ്രീയിൽ നിന്നും JLGയ്ക്കായി തിരിച്ചടവില്ലാത്ത സബ്സിഡി ലഭിച്ചു. അതിൻ്റെ ബലത്തിൽ തുടങ്ങിയ ഫാം കൃഷി. മുന്നോട്ട് വച്ച കാൽ ഒട്ടും പിന്നോട്ട് വയ്ക്കാതെ എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ മക്കളടക്കം ഒപ്പം ചേർന്നപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ ലക്ഷ്യം കണ്ടു. എന്നു മാത്രമല്ല നീക്കിയിരിപ്പുമായെന്ന് കൊണ്ടോഴി സത്യോദയം കുടുംബശ്രീയിലെ ആദ്യകാല CDS chairperson മോളി ശിവൻ അഭിമാനത്തോടെ പറഞ്ഞു.